േടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല ഇന്നലത്തെ അപ്പൊ നമ്മുടെ ഗ്രാൻഡ് പിന്നാലെ കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല ഉറങ്ങിട്ടില്ലാട്ടോ കാരണം എല്ലാം പാക്ക് ചെയ്ത് നൂറ് ദിവസമുള്ള ഡ്രസ്സെല്ലാം ഞങ്ങൾ റിട്ടേൺ അയക്കണമായിരുന്നു അപ്പൊ ഞാൻ ഇതൊന്നും ഉറങ്ങിയിട്ടില്ല ഒരുപാട് കണ്ണടച്ചിട്ട് കൂടിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേര് ഇത്രയും ദൂരെ നിന്നൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് എനിക്കറിയാം കൊച്ചിയിൽ നിന്നും പല വില്ലുകളിൽ നിന്നൊക്കെ വരുന്നവരാണ് പിന്നെ എൻ്റെ കൂടെ തന്നെ എൻ്റെ ഫ്ലൈറ്റിൽ തന്നെ ഉണ്ടായിരുന്നു ഒത്തിരി പേര് ഒരു മൂന്ന് ഒരു അഞ്ച് പേര് അവിടെ തന്നെ ഒരു അഞ്ച് ദിവസം അവിടെ സ്റ്റേ ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക് അവിടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും ആ നന്നായിട്ട് സപ്പോർട്ട് നിങ്ങൾ കാരണം ഇവിടെയുള്ള മിക്ക നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങൾ അറിയാം പല പ്രോഗ്രാമിയും ആകൃഷ്ണനൊക്കെ പോയിട്ട് അപ്പം ആ ഒരു പരിചയമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു എന്താ സ്പേസ് തരുന്നത് തന്നെ എന്തായാലും എനിക്ക് തന്നതാണ് ഈ ഒരു കപ്പ് അതുപോലെ ഞാൻ എന്താ പറയണ്ടേ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ ഇല്ലെന്നുള്ള ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ ഒന്നും മനസ്സിലാവില്ല ശരിക്കും ഞാൻ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒന്നര മണിക്കൂറിലോ ലൈവ് കണ്ട മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ള ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് കാര്യം നമ്മൾ വൺ ആൻഡ് ഹാഫ് അവർ എഡിറ്റ് ചെയ്ത വരുന്നത് ഒരുപത്തിനാല് മണിക്കൂറിലെ ഒരു ഷോയിലെ വൺ ആൻഡ് ഹാഫ് അവർ എഡിറ്റ് അപ്പൊ അത് കാണുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ഒരു ഫുൾ ഒരുപാട് ഒരുപാട് സന്തോഷം ഇത് എന്താ പറയണ്ടേ ആഗ്രഹങ്ങൾ കൊച്ചി കൊച്ചിയാണ് കൊച്ചിയിൽ കൊച്ചി മലപ്പുറം കണ്ണൂർ കാസർഗോഡ് ജില്ലയിലുള്ള ഒരുപാട് എനിക്ക് വോയിസ് ചേച്ചി ഞാൻ എന്റെ ചേച്ചിക്കും ഞാൻ ഞാൻ ഫോൺ കഴിഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം തോന്നപ്പോ എല്ലാരും പറഞ്ഞു നെഗറ്റീവ് കാണും നോക്കണ്ട അല്ല ഞാൻ പറയുന്നത് മൈൻഡ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു പക്ഷെ എനിക്കതൊരു പ്രശ്നമല്ല നെഗറ്റീവ് അതുകൊണ്ട് നോക്കിയപ്പോൾ ഫുള്ളും എനിക്ക് എന്താ എനിക്കറിയില്ല എനിക്ക് വന്നത് ഫുള്ളും അമ്മമാരുടെ അവരെ ആ ലൈവായിട്ട് കാണുന്ന ആ ഒരു മോഡാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുന്നതോടും എല്ലാം അതായിരുന്നു പോസിറ്റീവായിരുന്നു അമ്പത്തിനം വിജയം അത്രയും വോട്ട് കിട്ടി ജയിച്ച ആദ്യത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ പറയേണ്ടത് നിങ്ങൾ എല്ലാവരും സ്നേഹിക്കുന്നില്ലേ ഞാനും സപ്പോർട്ട് ചെയ്യുന്നവരെ സ്നേഹിക്കുന്നുണ്ട് അപ്പൊ നന്നായിട്ട് നിങ്ങളിപ്പോ ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത് അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്നുള്ള ഷോയിൽ വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട് വരാൻ താല്പര്യമുണ്ടോ ചോദിച്ചു ചോദിക്കാറുണ്ട് അപ്പം ഇഷ്ടമാണ് പോകാൻ ഒരു പ്രോഗ്രാം നമുക്ക് അത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് പോകാൻ പറ്റത്തില്ല പക്ഷെ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരവിശ്വാസിനെ കഴിഞ്ഞ് ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് സൂസും കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്ത ടൈമിലാണ് സിനിമ ചെയ്യാൻ ആ ാണ് എന്നെ ബി വിളിക്കുന്നതും എന്നാലും എനിക്ക് ഞാൻ ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയൽ എനിക്ക് തോന്നിയിട്ടുണ്ട് കാരണം നിങ്ങൾക്ക് അറിയാം ഞാൻ സെൻസിറ്റീവായിട്ടുള്ള പെൺകുട്ടിയാണ് കരയുന്ന ഒരാളാണ് അതുകൊണ്ട് അതിനെ പറ്റിയൊരാളല്ലാതെ അതെ ശരിക്കും ഞാൻ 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 കണ്ട ലേഡി ഒരു പിന്നറായ നീലേണ്ട് ഞാൻ അവിടെ നിന്ന് ആസ്വദിക്കാറില്ല ആ ഒരു നമുക്ക് പറ്റില്ല നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല ആ ഒരു മൂവ്മെന്റ് ഇവളുടെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ ഞാൻ ആസ്വദിച്ച ഒരാളാണ് ഇവള് ഇത് പ്രതീക്ഷിച്ചില്ല ആള് വേണ്ട എന്ന് പറഞ്ഞു വന്ന ആളാണ് ശരിക്കും വരണ്ട അമ്മ വരണ്ട പ്ലാൻ ചെയ്തതാണ് എല്ലാവരും പോയതിന് ശേഷം ഞാൻ ഒന്നുകിൽ ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ രണ്ടു മൂന്ന് ദിവസം സ്റ്റേ ചെയ്ത ആ രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തത് എന്റെ ഫ്ലൈറ്റ് ശരിക്കും കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു ചെയ്യുന്നവർക്കും പോലും ഇപ്പൊ സൈബർ വന്നിട്ട് ഇരുപത്തിയഞ്ചു പേരുണ്ടെങ്കിൽ അവരെല്ലാരും സ്നേഹം ആണ് പറയുന്നവര് പറഞ്ഞോട്ടെ എന്നതാണ് മൈൻഡ് ചെയ്യാൻ പോകണ്ടതാണ് ഞാൻ എപ്പോഴും ഇത് എനിക്ക് കിട്ടിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാരണം ഞാൻ പൊരുതി നേടിയതാണ് ഈ ഒരു കപ്പ് എന്ന് പറയുന്നത് അതിപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും അതുകൊണ്ടാണ് അതിൽ നിന്നാണ് എനിക്ക് എനിക്ക് എയർപോർട്ടിൽ വന്ന പ്രേക്ഷകർ അതായത് ഇതിൻ്റെ ഓഡിയൻസ് എനിക്ക് മനസ്സിലായി എന്നെ അത്രമേൽ മനസ്സിലാക്കി സ്നേഹിക്കുന്നവരാണെന്നുള്ളത് അങ്ങനെയാണ് ഞാൻ കാണുന്നത് ഇനിയിപ്പോൾ ഒരു സൈഡിൽ കൂടെ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ഇപ്പം ഇറങ്ങി ഞാൻ പതിനഞ്ച് ലക്ഷം അറുപത് എന്ത് പതിനാറ് ലക്ഷം ഒക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും മനുഷ്യനാണ് പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യർ ഞാൻ കാശിക്കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത് അങ്ങനെയാണ് അപ്പം ഞാൻ കറിയില്ല അപ്പൊ എന്റെ സ്വന്തം ബ്രദറാണ് എല്ലാ കാര്യങ്ങളറിയാമോ